കഴിഞ്ഞ മാസം ഒരു പപ്പായി കൂടി അവർ സാക്ഷി പറഞ്ഞായിരുന്നു.
വന്നിട്ടുണ്ട്. ആ, അതെ.
അവരുടെ പേരും സ്ഥലവും സാക്ഷി പറയാമോ?
ആ, പറയാം. എൻ്റെ പേര് നൈജൽ സെബാസ്റ്റ്യൻ. ഞാൻ പെരിന്തൽമണ്ണ, മലപ്പുറം പെരിന്തൽമണ്ണയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് എട്ട് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു അപസ്മാര രോഗമാണ് ബ്രദറിൻ്റെ ധ്യാനം കൂടിയിട്ട് എനിക്ക് മാറി കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതില് പെരിന്തൽമണ്ണ ലൂർദ് പള്ളിയിൽ വെച്ചിട്ട് നടന്ന ഒരു ധ്യാനത്തിലാണ് ആദ്യമായിട്ട് ബ്രദറിനെ പരിചയപ്പെടുന്നത്. ആ, അന്ന് ഞാൻ പോയി ആ, തലയിൽ കൈവച്ചൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് ആ, ബാക്കിയുള്ള ബ്രദർമാരുടെ അടുത്ത് പോയിട്ട് കൗൺസിലിംഗ് ഒക്കെ കൂടിയപ്പോൾ പറഞ്ഞിരുന്നു, ആ, താമസിച്ചുള്ള ഒരു ധ്യാനത്തിൽ വരണം. അതുവരെ ഞാൻ ഇതുവരെ ആ, താമസിച്ചിട്ടുള്ള ഒരു ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് പോകുന്നത് ഇങ്ങനെ ബ്രദറിന്റെ ഒരു ധ്യാനമായിരുന്നു. ആ വർഷം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് കോളേജ് കഴിഞ്ഞ ഉടനെ ഞാൻ പോയിട്ട് സാക്ഷ്യം അല്ല ഏഹ്, ധ്യാനം ആ, കോട്ടയത്ത് കളത്തിപ്പടിയിലുണ്ടായിരുന്ന ധ്യാനം കൂടിയായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ആ, എനിക്ക് സാക്ഷ്യം പറയണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ബ്രദർ പറഞ്ഞു, ആ, നീ പ്രാർത്ഥിക്കും, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും, നിന്റെ എല്ലാ രോഗവും പൂർണ്ണമായി മാറിയിരിക്കുന്നു എന്ന്. ആ വർഷം വരെ ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. രണ്ട് വർഷം കൂടുമ്പോൾ ഡോക്ടറെ കാണും, മരുന്ന് കഴിക്കും. രണ്ട് വർഷം കഴിയുമ്പോൾ അത് നിൽക്കും. പിന്നെ രണ്ട് വർഷം കഴിയുമ്പോൾ ഉറക്കം അളച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് വരും. ആ, അങ്ങനെ ബ്രദർ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ആ, പിന്നെ ഞങ്ങൾ ടെസ്റ്റുകൾ നടത്തി, എല്ലാം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ആ, ഇതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ലിവറിന് ചെറുതായിട്ടൊരു പ്രശ്നം പറ്റി. ഇതിന്റെ മരുന്ന് ഓവർ ഡോസേജ് ആയത് കാരണം ലിവറിന് ഫാറ്റി ലിവർ ഒരു അസുഖമുണ്ടായിരുന്നു എനിക്ക്. ഈ മരുന്നിന്റെ ഓവർ ഡോസേജ് കാരണം വന്നതാണ് ഫാറ്റി ലിവർ. അത് ഒരിക്കലും മാറത്തില്ല എന്ന് ഒരു ഡോക്ടർ എന്നോട് ലിവറിന്റെ സ്പെഷ്യലിസ്റ്റ്, പെരിന്തൽമണ്ണ കിംസ് ആശുപത്രിയിലുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ പറഞ്ഞതാണ്, ഒരിക്കലും ഇത് ജീ ഇതൊരു ഹാബിറ്റാറ്റൽ ഡിസീസ് ആണ്, ഒരിക്കലും മാറാൻ പോകുന്നില്ല, ഇത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോ ഞങ്ങൾ പ്രാർത്ഥിച്ചു, പിന്നെ പ്രാർത്ഥിച്ചു. അപ്പോഴാണ് എനിക്ക് ഒരു ദിവസം ഒരു ആ, സ്വപ്നം ഉണ്ടാകുന്നത്. ഒരു value S G P T എന്ന് പറഞ്ഞിട്ടൊരു വാല്യൂ സ്വപ്നത്തിൽ ഇങ്ങനെ കാണിക്കുക കർത്താവ് മുപ്പത്തൊമ്പത് എന്നുള്ളത്. അതിന്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് പത്ത് മുതൽ നാൽപ്പത്തൊമ്പത് വരെയാണ്. അത് ഓരോ ലാബിനും ഓരോ പോലെ ആയിരിക്കും അത് കാണുന്നത്. എനിക്ക് ആ കറക്റ്റ് ആ ലെറ്റർ ഹെഡിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ സ്വപ്നത്തിൽ കണ്ടു. അത് ഞാൻ പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ അമ്മേനെ വിളിച്ചിങ്ങനെ പറയുകയും ചെയ്തു, എനിക്കിങ്ങനെ ഒരു വാല്യൂ കാണുന്നുണ്ടല്ലോ എന്ന്. അപ്പോ ഇത് ഈ രോഗം സൗഖ്യപ്പെട്ടെന്ന് ഞാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു, ഈ എപ്പിലെപ്സി എന്ന് പറഞ്ഞത്. അതിനുശേഷം ഏഹ്, ഞാൻ കുറെ ടൂറുകളും ഉറക്കളയ്ക്കേണ്ട ഒരുപാട് സിറ്റുവേഷൻ, ജോലിയുടെ ഇതിലൊക്കെ ഒരുപാട് സിറ്റുവേഷൻ ഉറക്കളയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് ഒരിക്കലും എനിക്കത് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് സാക്ഷ്യപ്പെടുത്താത്തതുകൊണ്ടാണെന്നുള്ള ഒരു ഇത് അമ്മയ്ക്കപ്പോൾ ഉണ്ടായി. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞിരുന്നു, നീ എത്രയും പെട്ടെന്ന് നമുക്ക് എവിടെയാണ് സബു ബ്രദർ ഉള്ളത് കണ്ടുപിടിച്ച് അവിടെ പോയി സാക്ഷ്യം നൽകാൻ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ചിറ്റടിയിലുള്ള ധ്യാനകേന്ദ്രത്തിൽ പോയിട്ട് സബു ബ്രദറിനെ കണ്ട് സാക്ഷ്യം പറയുന്നത്. ഈ വാല്യൂ എല്ലാം കറക്റ്റ്. പിന്നെ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. അതാണ് പെട്ടെന്ന് അമ്മയോട് പറഞ്ഞത് പോണം, ഇന്ന് തന്നെ പോണമെന്ന് പറഞ്ഞത്. ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്ത സമയത്ത് നോക്കിയപ്പോൾ ഞാൻ ആ സ്വപ്നത്തിൽ കണ്ട അതേ വാല്യൂ അതുപോലെ അച്ചടിച്ചു വന്നു. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, പൂർണ്ണ സൗഖ്യമായി, ലിവറെല്ലാം പൂർണ്ണ സൗഖ്യമായി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഈ മകന്റെ എപ്പിലെപ്സി പൂർണ്ണമായിട്ട് സൗഖ്യമായി. കരൾ സംബന്ധ ലിവറിന്റെ ലിവറിന്റെ ആ രോഗവും പൂർണ്ണമായി സൗഖ്യമായി. ഇപ്പോൾ അഞ്ചു വർഷം. കർത്താവിന്റെ മഹത്വം. അത് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. സാക്ഷ്യം കേൾക്കുന്നു.